അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. yaaz media യൂട്യൂബ് ചാനലിലൂടെ ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീര സൗന്ദര്യത്തെക്കുറിച്ചാണ്. അല്ലാഹു തആല നാം പറയുന്നതും കേൾക്കുന്നതും ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. ഈ ചരിത്രം നമ്മിലെത്താൻ കാരണക്കാരായ മുഴുവൻ ആളുകൾക്കും അല്ലാഹു തആല നാഫിയായ ഇൽമ് പ്രദാനം ചെയ്യട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഓരോ അവയവങ്ങളുടെ സൗന്ദര്യത്തെക്കുറിച്ച് ഇൻഷാ അല്ലാഹ് നമുക്ക് വ്യക്തമായി ഘട്ടം ഘട്ടമായി പഠിക്കാം. ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹു പറയുന്നു, മാ റഅയ്തു മിൻ ദി ലിമ്മത്തിൻ ഫീ ഹുല്ലത്തിൻ ഹംറാ അഹ്സന മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളേക്കാൾ സൗന്ദര്യമുള്ള ആരെയും ഞാൻ കണ്ടിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരത്തിലെ ഓരോ അവയവവും അതുല്യമായ സൗന്ദര്യ വിശേഷണങ്ങളൊത്തതായിരുന്നു. പ്രകാശം പ്രകടമായൊരു മനുഷ്യൻ, മുഖം പ്രസന്നമായ നല്ല ആകാരമുള്ളവർ, ശരീരപുഷ്ടി കാരണം ക്ഷീണിതരോ ശരീര ശോഷണം കാരണം വിഷമിക്കുന്നവരോ അല്ല, അതായത് തടിയനോ ശുഷ്കനോ അല്ല, സുന്ദരൻ, അതീവ സുന്ദരൻ, കണ്ണിന് നല്ല കറുപ്പുണ്ട്, നീളമുള്ള കൺപീലിയുള്ളവർ, ദൃഢകായൻ, നീണ്ടു മനോഹരമായ കഴുത്ത്, താടിക്ക് നീളക്കൂടുതലില്ല, നല്ല മാർദ്ദവമുണ്ട്, പുരികം വളഞ്ഞു നീണ്ട് തമ്മിൽ ചേർന്നിരിക്കുകയാണ്. ആ നിശബ്ദതയ്ക്കും എന്തൊരു ഗാംഭീര്യമാണ്. സംസാരത്തിന് ആകർഷണീയതയും പ്രസന്നതയും പ്രകടമാണ്. അകലത്ത് നിന്ന് നോക്കിയാലും കോമളർ, അടുത്താവുമ്പോൾ അതിസൗന്ദര്യവാൻ. മധുരമായ ഭാഷണം, മിതമായ വ്യക്തമായ മുറിച്ചു മുറിച്ചുള്ള സംസാരം, കോർത്തിണക്കിയ മുത്തുമണികൾ ഉതിർന്നു വീഴും പോലെയുള്ള വചനങ്ങൾ, ഒത്ത ശരീര പ്രകൃതർ, അധികായനോ നീളക്കുറവിനാൽ അവഗണനീയനോ അല്ല, നിവർന്ന ശരീരഘടന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് ഇമാം ത്വബ്റാനി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞ വാക്കുകളാണിവ. ഇന്നത്തെ ഭാഗത്തിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖസൗന്ദര്യത്തെക്കുറിച്ചാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖസൗന്ദര്യം സമ്പൂർണ്ണമായിരുന്നു. ഇത് സംബന്ധമായി ധാരാളം ഹദീസുകൾ ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കാൾ മനോഹാരിതയുള്ള ഒരാളെയും ഞാൻ കണ്ടിട്ടില്ല. സൂര്യൻ അവിടുത്തെ മുഖത്താണോ സഞ്ചരിക്കുന്നത് എന്ന് തോന്നിപ്പോവുമായിരുന്നു. അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖം വീർത്തതോ മാംസമില്ലാതെ നീണ്ടതോ ആയിരുന്നില്ല. ആ മുഖം അല്പം വൃത്താകൃതിയിലായിരുന്നു. ചുവപ്പു കലർന്ന വെളുപ്പ നിറമായിരുന്നു അവിടുത്തെ മുഖത്തിന്.
ബറാ റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖം വാള് പോലെയായിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ അല്ല, ചന്ദ്രനെ പോലെയായിരുന്നു എന്നാണ് അദ്ദേഹം മറുപടി പറഞ്ഞത്. ഈ ഹദീസ് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ചന്ദ്രനെ പോലെ വൃത്താകൃതിയിൽ പ്രകാശമുള്ളതായിരുന്നു എന്നർത്ഥം. ജാബിർ ബിൻ സമുറ റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖം വാള് പോലെയായിരുന്നില്ല, അത് സൂര്യനെയും ചന്ദ്രനെയും പോലെയായിരുന്നു. ഈ ഹദീസ് ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്തതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖത്തിന് സൗന്ദര്യം മാത്രമായിരുന്നില്ല, പ്രകാശവും കൂടിയുണ്ടായിരുന്നു, വൃത്താകൃതിയുമായിരുന്നു. ഇവിടെ വൃത്തമെന്ന് പറഞ്ഞത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് പൂർണ്ണ വൃത്തമല്ല. അലി റളിയല്ലാഹു അൻഹുവിന്റെ വിവരണത്തിൽ അത് വ്യക്തമാണ്. അല്പവൃത്താകൃതിയിലുള്ള മുഖം അറബികൾക്ക് ഹൃദ്യമായിരുന്നു. കഅബ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചിരിക്കുമ്പോൾ ചന്ദ്രക്കീറ് പോലെ അവിടുത്തെ മുഖം പ്രകാശിക്കുമായിരുന്നു. ഞങ്ങൾക്കിത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ വ്യക്തമായി കാണാമായിരുന്നു. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്ത ഹദീസാണിത്. അനസ് റളിയല്ലാഹു അൻഹു പറയുന്നത് ഇപ്രകാരം, ചിരിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖം കണ്ണാടി പോലെയാണ്. അടുത്തുള്ള ചുമരുകൾ അവിടുത്തെ മുഖകമലത്തിൽ പ്രതിബിംബിച്ചിരുന്നു. അവിടുത്തെ പ്രിയപത്നി ആയിഷ ബി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഞാൻ വസ്ത്രം തുന്നുന്നതിനിടെ സൂചി താഴെ വീണുപോയി, അതെനിക്ക് കണ്ടെടുക്കാൻ കഴിഞ്ഞില്ല. അപ്പോഴാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങോട്ട് കടന്നു വന്നത്. തങ്ങളുടെ മുഖത്തെ പ്രകാശകിരണത്തിൽ ഞാൻ സൂചി കണ്ടെടുക്കുകയുണ്ടായി. ഈ സംഭവം ഇബ്നു അസാക്കി റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ചുള്ള ഇത്തരം ഉപമകളും അലങ്കാരങ്ങളും കേവലാർത്ഥത്തിൽ നാം മനസ്സിലാക്കരുത്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഉപമിക്കാൻ ഒരു ഉപമാനവും പര്യാപ്തമല്ല. പിന്നെ സാഹിത്യ ശൈലി അനുസരിച്ച് സാധ്യമായതിനോട് ഉപമിക്കാറുണ്ടെന്ന് മാത്രം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖത്തെ അധിക പേരും ഉപമിച്ചിരിക്കുന്നത് ചന്ദ്രനോടാണ്. കാരണം പ്രകാശം പരത്തുന്ന ഒരു ഗോളമെന്ന നിലയിൽ ദൃഷ്ടിക്ക് വിഘ്നം തട്ടാതെ പൂർണ്ണമായി നോക്കിക്കാണാനാവുക ചന്ദ്രനെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാമങ്ങളിൽ ഒന്നാണല്ലോ ബദർ അഥവാ പൂർണ്ണചന്ദ്രൻ. ഐശ്വര്യപൂർണവും മനോഹരവുമായ അവിടുത്തെ മുഖകമലം തന്നെ സത്യപ്രവാചകനാണെന്നതിന്റെ പ്രകടമായ തെളിവായിരുന്നു. അബ്ദുല്ലാഹിബിൻ സലാം റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലെത്തിയ വാർത്ത കേട്ടയുടനെ തന്നെ ജനങ്ങൾ തിരുസവിധത്തിലേക്ക് കുതിച്ചുകൊണ്ടിരുന്നു. കൂട്ടത്തിൽ ഞാനും പോയി. അവിടുത്തെ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖം കണ്ടപ്പോഴേ എനിക്ക് ബോധ്യമായി ഇതൊരു വ്യാജവാദിയുടെ മുഖമല്ലെന്ന്.
ഇബ്നു അസാക്കിർ റഹ്മത്തുള്ളാഹി അലൈഹി ജാബിർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിച്ചത് ഇമാം സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്നുണ്ട്. ജിബ്രീൽ അലൈഹിസ്സലാം എന്നെ സമീപിച്ചു പറഞ്ഞു, അല്ലാഹു തആല അങ്ങേക്ക് സലാം പറഞ്ഞുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു, യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ സൗന്ദര്യം ഞാൻ എൻ്റെ കുർസിയിൻ്റെ പ്രകാശത്തിൽ നിന്നാണ് നൽകിയത്. അങ്ങയുടെ മുഖത്തിൻ്റെ സൗന്ദര്യം എൻ്റെ അർശിൻ്റെ പ്രകാശത്തിൽ നിന്നുമാണ് നൽകിയിട്ടുള്ളത്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ആ പുണ്യ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൂമുഖം ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കനവിൽ കാണാൻ നമുക്കേവർക്കും തൗഫീഖ് നൽകട്ടെ. അവിടത്തോടൊപ്പം ജന്നാത്തുൽ ഫിർദൗസിൽ നാം ഏവരെയും അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഒരുമിച്ച് കൂട്ടട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.